Thank you Siju, thank you.
രണ്ട് വാക്ക് ക്രിക്കറ്റിനെ, KCL-നെ കുറിച്ച്, അതുപോലെ നമ്മുടെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ കുറിച്ച് രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ഈവനിങ്. വീണ്ടും നമ്മൾ അല്ലേ കൊച്ചിൻ ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടിയിട്ട് ഒരുപാട് സന്തോഷം. കാരണം ഞാനത് പറയാൻ കാരണം ഒരു പ്രീവിയസ് ഒരു ഇവന്റിൽ ഞങ്ങൾ എല്ലാവരും ഒന്ന് അസോസിയേറ്റ് ചെയ്തിരുന്നു. എഗെയിൻ തിരിച്ചിവിടെ വരാൻ പറ്റിയതിൽ, ബ്ലൂ ടൈഗേഴ്സ്, കൊച്ചിൻ ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടിയിട്ട് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ലൈക്ക് അവരുടെ ആന്തം പോലെ തന്നെ we are here to cheer for Cochin Blue Tigers. So all the good luck. ഉഗ്രൻ പ്ലെയേഴ്സ് തന്നെയാണ്, അതിലൊന്നും ഒരു ഡൗട്ട് ഇല്ല. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരാണ്. ആൻഡ് ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവര് ഓപ്ഷനിൽ ബിഡ് ചെയ്ത് സഞ്ജുവിനെ എടുത്തത് ഹാഫ് ദാൻ മോർ എമൗണ്ടിനാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ എന്താ പറയേണ്ടത്, നമ്മളുടെ സ്വത്താണ് അല്ലേ സഞ്ജു. അപ്പോൾ ഓൾ the good luck. അതാണ് ഇതിലെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടി പിന്നെയും വരാൻ സാധിച്ചതിൽ എടുത്തിട്ട്. പിന്നെ ഞാൻ ക്രിക്കറ്റ് ഒന്നും കളിക്കുന്ന ഒരാളല്ല, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് പറയാനും അറിയില്ല. ബട്ട്
വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് ക്രിക്കറ്റ് കളിക്കുന്നതിന്റെ. ലാസ്റ്റ് മാൻ സ്റ്റാൻഡ്സിൽ ക്രിക്കറ്റ് കളിച്ചതിന്റെ വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അത് കളിച്ച അല്ലാതെ ചുമ്മാ വെറുതെ ആക്ഷൻ കാണിക്കാൻ പറഞ്ഞിട്ട് അതൊരു ഷോയിന് വേണ്ടി കാണിച്ചു എന്നേ ഉള്ളൂ. അത് പക്ഷെ എത്തേണ്ട അടുത്തൊക്കെ. അപ്പോ നത്തിങ് മോർ. എല്ലാ പ്ലേയേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. കപ്പ് നേടിയിട്ട് വരൂ. All the good luck to whole team of Blue ടൈഗേഴ്സിന്റെ.
Thank you.
Thank you.
സുഖമല്ലേ എല്ലാവർക്കും? എന്താണ് ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടോ?
ഇല്ല,
എന്താണ് പറയാ?
KCL-നെ കുറിച്ച്, KCL-ന്റെ നമ്മള് ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടിയിട്ടാണ് സിജു വിൽസൺ പിന്നെ ഇവിടെ എത്തിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ ബ്ലൂ ടൈഗേഴ്സിന്റെ കുറച്ച് എങ്ങനെയാണ് ബ്ലൂ ടൈഗേഴ്സുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ ബ്ലൂ ടൈഗേഴ്സിൽ വരാനുള്ള ഒരു മെമ്പർ ആകാനുള്ള കാരണങ്ങൾ? മാളവി വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ welcome. നമ്മുടെ മറ്റൊരു സിനിമാ താരം കൂടി വേദിയിലേക്ക് എത്തുകയാണ്, മാളവിക. നല്ലൊരു കൈയടി കൊടുക്കാട്ടെ എല്ലാവരും ചേർന്ന്. Malavika, welcome please.
Blue Tigers ആയിട്ടുള്ള നമ്മുടെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ നമ്മൾ ലാസ്റ്റ് മാൻ സ്റ്റാൻഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് ടൂർണമെന്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മെയിൻ സ്പോൺസേഴ്സ് ബ്ലൂ ടൈഗേഴ്സ് ആയിരുന്നു. അപ്പോൾ അന്ന് തൊട്ടുള്ള ബന്ധമാണ്. അപ്പോൾ
Celebrity cricket.
യാ, അതെ, ലാസ്റ്റ് മാൻ സ്റ്റാൻഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫോർമാറ്റിലുള്ളൊരു ടൂർണമെന്റ് ആയിരുന്നു.
അതെ.
അപ്പോൾ അതിന്റെ മെയിൻ സ്പോൺസേഴ്സ് ബ്ലൂ ടൈഗേഴ്സ് ആയിരുന്നു.
ഓക്കെ, ഇവരെല്ലാവരും വളരെ എനർജിയാണ്. ബ്ലൂ ടൈഗേഴ്സ് ഈ പ്രാവശ്യം കപ്പടിച്ച് ഇവിടേക്ക് കൊണ്ടുവരും എന്നുള്ള ആകാംക്ഷയാണ് നിൽക്കുന്നത്. സിജു വിൽസണൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ എനർജിയൊക്കെ ഇവർക്ക് ഉണ്ടാവില്ലേ?
അതെ,
എല്ലാവർക്കും ഇല്ലേ എനർജി? അപ്പൊ ഈ പ്രാവശ്യം ബ്ലൂ ടൈഗേഴ്സ് വരും.
നേരത്തെ ഉണ്ടായിരുന്നു. അതെ, ബ്ലൂ ടൈഗേഴ്സ്, കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് കപ്പടിക്കട്ടെ. പിന്നെ all the best to All the best to all the teams. Best team തന്നെ വിൻ ചെയ്യട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇന്നിപ്പോൾ ഇവിടെ വരാൻ പറ്റിയത്. ലാസ്റ്റ് മൊമെന്റിലാണ് എന്നെ അഖിൽ വിളിക്കുന്നത്, കോൺടാക്ട് ചെയ്യുന്നത്. ഇന്നലെ കറക്റ്റ് ടൈമിൽ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്ത് വരുന്നൊരു ടൈം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്തൊരു സ്പോൺസറാണ്. അപ്പോൾ അവർ തിരിച്ചും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം, ഞാൻ സ്കൂൾ ടൈമിൽ ക്രിക്കറ്റ് ടീമിൽ കളിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അന്ന് ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസോ അല്ലെങ്കിൽ സ്കൂൾ ടീമിൽ പോലും എനിക്ക് എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റിലൊക്കെ കളിക്കാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് നല്ല കാര്യമാണ്. അപ്പോൾ കേരളത്തിലുള്ള നല്ല ക്രിക്കറ്റേഴ്സിനൊക്കെ അവരുടെ ടാലൻസും കാര്യങ്ങളൊക്കെ എക്സിബിറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നല്ല ടാലൻറ്റുകൾ മുമ്പോട്ട് വരട്ടെ. അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ടൊക്കെ കളിക്കാനായിട്ട് ഒരുപാട് അതിന് വേണ്ടിയിട്ടുള്ളൊരു അടിത്തറയാണല്ലോ അത്.
തീർച്ചയായിട്ടും.
ഇങ്ങനൊരു പ്ലാറ്റ്ഫോം KCL എന്നൊക്കെ പറയുന്ന ഒരു പ്ലാറ്റ്ഫോം വരുന്ന അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉഗ്രനായിട്ടുള്ള പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ നിന്നും വരണം. ഞാനൊക്കെ ആഗ്രഹിക്കുകയായിരുന്നു, ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊരു ക്രിക്കറ്റർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ
പക്ഷെ സിനിമ നടനായതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോൾ CCL-ലും CCF-ലൊക്കെ കളിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഭയങ്കര സ്ട്രെസ് റിലീവിങ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. സിനിമയും ക്രിക്കറ്റും ഭയങ്കര ബന്ധമുണ്ട്. കാരണം ടീം പ്ലേ അല്ലേ, ഭയങ്കര ടീം പ്ലേ ആണ്.
അതെ, സ്പോർട്സ്. അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഒരുപാട് സന്തോഷം ഇവിടെ വന്നവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയതിൽ. അപ്പോൾ thank you, നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിൽ thank you so much. ഇനി മാളവിക്ക് കൊടുക്കാം.
Thank you, thank you, please.